ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? എല്ലാവരും സുഖമായിട്ട് ഇരിക്കട്ടെ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കർപ്പൂരം വെച്ചിട്ടുള്ള കുറച്ച് ടിപ്പുകളായിട്ടാണ് കേട്ടോ. അടിപൊളി കുറച്ച് ടിപ്പുകളാണ്. നമുക്കിതിന് ഒരുപാട് പൈസ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു പാക്കറ്റ് 10 രൂപക്ക് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. നല്ല അടിപൊളി യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പാണ് കാണിക്കുന്നത്. ഈ മഴക്കാലത്തൊക്കെ നമുക്ക് നല്ലതാണ് കേട്ടോ. കർപ്പൂരം ഒരു പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറേ ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ ഞാനൊരു 3-4 കർപ്പൂരം എടുത്തിട്ട് ഇതാ ഒരു പഴയ കവറിൽ, ആട്ടമാവിൻ്റെ ഒരു കവറിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കടലാസിലോ കവറിലോ വെച്ചിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം, കുഴപ്പമൊന്നുമില്ല. എന്തിൽ വെച്ച് പൊടിച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല. ഒരു വിഷമായിട്ടുള്ള ഇതിൽ പെട്ടതൊന്നും അല്ല കേട്ടോ. കർപ്പൂരം നല്ലതാണ്, നല്ലൊരു സ്മെല്ലാണ് കേട്ടോ വീട്ടിലുണ്ടായിരിക്കുക. ഇത് വെച്ചിട്ട് എന്തെങ്കിലും നമ്മൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ മാത്രമല്ല ഈ മഴക്കാലത്ത് നല്ലൊരു മണം വീട്ടിൽ നിൽക്കാൻ വേണ്ടിയിട്ടും ഇത് നല്ലതാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാൻ കുറച്ച് ടിപ്പുകൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കണ്ട് നോക്കണം. നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുണ്ടെങ്കിലും താഴെ കമൻറ്റ് ചെയ്യാനും ആരും തന്നെ മറക്കരുത്. അപ്പോൾ അതാ ഞാനിത് ഈ പൊടിച്ചത് ഒരു 3-4 കർപ്പൂരം എടുത്തിട്ട് പൊടിച്ചിട്ടുണ്ട്. അത് ഞാനിതാ ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ഇത്തിരി പേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഏത് പേസ്റ്റാണോ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ആ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അത് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. പേസ്റ്റും ഇതും രണ്ടും കൂടി നല്ലോണം തന്നെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം നല്ലൊരു സ്മെല്ല് വരാനും നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ കൂറ പാറ്റ അങ്ങനെയുള്ളതൊക്കെ പോയി കിട്ടാനൊക്കെ ഇത് നല്ലൊരു സൊല്യൂഷനാണ്. അപ്പോൾ ചെയ്ത് നോക്കണം, നല്ല അടിപൊളി സ്മെല്ലൊക്കെ വരാൻ നല്ലതാണ്. ഞാനിതാ കുറച്ചാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത് നമുക്ക് കൈ വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ എന്തെങ്കിലും വെച്ചിട്ട് ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് രണ്ടും മാത്രം തന്നെ നല്ലോണം യൂസ്ഫുള്ളാണ്. ഇത് രണ്ടും മാത്രം മതി കേട്ടോ നമുക്ക് തേച്ച് കൊടുക്കാൻ. പല്ലിയും പാറ്റയും ഉറുമ്പും ഒക്കെ പോവാൻ നല്ലതാണ്. നല്ലൊരു മണം കിട്ടാനും ഇത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ മിക്സാക്കിയതിന് ശേഷം നമ്മൾ അടുക്കളയിലും അതുപോലെ തന്നെ ഡൈനിങ് ഹാളിലോ ഇനിയിപ്പോൾ ബെഡ്റൂമിലാണെന്നുണ്ടെങ്കിലൊക്കെ തന്നെ അലമാരൻ്റെ ഒക്കെ ഇടയിലൊക്കെ കൂറയും പാറ്റയും അതുപോലെ തന്നെ ഉറുമ്പൊക്കെ വരാതിരിക്കാൻ ഇതൊരിത്തിരി എടുത്തിട്ട് കയ്യിലെടുത്തിട്ട് തന്നെ നമ്മൾ അൽമാരൻ്റെ സൈഡിൽ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. ഒരിത്തിരി പാത്രങ്ങൾ വെക്കണതിൻ്റെ സൈഡിലും അതുപോലെ തന്നെ ബോട്ടിലുകളൊക്കെ വെക്കണതിൻ്റെ സൈഡിൽ ഒക്കെ ഇതുപോലെ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. അത് അവിടെ തേച്ചു എന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ വൃത്തികേടൊന്നും ആവുമൊന്നും ചെയ്യില്ല കേട്ടോ. അതൊരു വെള്ള കളറിൽ അവിടെ അൽമാറിൻ്റെ സൈഡിൽ നമുക്ക് തേച്ച് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ അടിഭാഗത്ത് തേച്ച് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പാത്രങ്ങൾ വെക്കണ അൽമാറയിലൊക്കെ തന്നെ ഒരു ബാഡ് സ്മെല്ല് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യണത് നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ സൈഡിലും അങ്ങനെ നമുക്ക് തേച്ച് കൊടുക്കാം.
എല്ലാ ഭാഗത്തും ഇത് തേച്ച് കൊടുക്കണതിനെ കൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ലതാണ്. ഞാനിപ്പോൾ ഇത് അൽമാറകളിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. മഴക്കാലമാകുന്ന സമയത്ത് ഇപ്പോൾ മരത്തിൻ്റെയൊക്കെ കബോർഡാണെന്നുണ്ടെങ്കിൽ അതിനൊരു മണം ഉണ്ടാവുമല്ലോ, ആ മണം പോയി കിട്ടാനും ഇത് നല്ലതാണ് കേട്ടോ. ഒരു പൂപ്പൽ വന്നിട്ടുള്ള മണം ഉണ്ടായിരിക്കില്ലേ, ആ മണങ്ങളൊക്കെ പോയി കിട്ടാനും ഇത് നല്ലൊരു സൊല്യൂഷനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഞാനിപ്പോൾ ആ ഫ്രിഡ്ജിൻ്റെ സൈഡിൽ എപ്പോഴും തന്നെ പല്ലി തന്നെ കാണാറുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു കുറവുണ്ടാകാൻ വേണ്ടിയിട്ടും ഇതുപോലെ ചെയ്യുന്നത് നല്ലതാണ്. ഇനിയിപ്പോൾ ഇതാ ഞാൻ അതിലേക്ക് തന്നെ ബാക്കിയുള്ളതിലേക്ക് കുറച്ച് വിനീഗർ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ട് നമ്മളിത് ചെറിയൊരു ബോട്ടിലാക്കി വെച്ച് കഴിഞ്ഞാൽ രാത്രിക്ക് നമ്മൾ പാത്രം കഴുകലും എല്ലാം കഴിഞ്ഞ് പോരുന്ന സമയത്ത് നമ്മുടെ സിങ്കിൻ്റെ ഉള്ളിൽ കൂടെ എന്തെങ്കിലുമൊക്കെ ജീവികളൊക്കെ വരില്ലേ, അപ്പോൾ അതൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതൊരിത്തിരി ഒഴിച്ചിട്ട് നമുക്ക് കിടക്കാൻ പോണ സമയത്ത് ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. രാവിലേക്ക് ഒന്നും കയറി വരില്ല. ഇതൊരു ചെറിയ കുപ്പിയിലാക്കിയിട്ട് നമ്മൾ അടുക്കളയിലും ഡൈനിങ് ഹാളിലൊക്കെ വെച്ചിട്ട് ഡൈനിങ് ഹാൾ വാഷ് ബേസിലും ഇതുപോലെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ലൊരു സ്മെല്ലും ആയിരിക്കും, എല്ലാം തന്നെ പോയി കിട്ടാനും നല്ലതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാനൊരു ചെറിയ പാത്രം ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്യാസ് ഓൺ ചെയ്തിട്ട് പാത്രം ചൂടായ സമയത്ത് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യാം. അതിനുശേഷം നമ്മൾ അതിലേക്ക് ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു 2 കർപ്പൂരം പൊടിച്ചിട്ട് ഇതിലൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് നമുക്ക് വേദനയുള്ള ഭാഗങ്ങളിൽ ഇതുപോലെ ഒന്ന് തടവി കൊടുക്കുക കേട്ടോ. വേദന പറഞ്ഞപ്പോൾ കുട്ടികൾക്ക് ചെവി വേദന, പല്ലുവേദനയൊക്കെ ചെറിയ കുട്ടികൾക്ക് ഉണ്ടാകുന്ന സമയത്ത് എപ്പോഴും തന്നെ നമുക്ക് ഗുളികയൊന്നും കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ലല്ലോ. ആ സമയങ്ങളിലൊക്കെ നമുക്ക് ഇതുപോലെ അങ്ങനെ തടവി കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂട്ടോ. ചെവി വേദനയാണെന്നുണ്ടെങ്കിൽ ചെവിയുടെ ഈ സൈഡ് ഭാഗത്ത് ഇതുപോലെ ഒന്ന് തടവി കൊടുക്കുക. പല്ലുവേദന ഉണ്ടെങ്കിൽ കവളത്തൊന്ന് തടവി കൊടുക്കുക. നല്ല ആശ്വാസം കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോൾ ഇതാ ഞാനൊരു 2-3 കർപ്പൂരം കൂടി ഇതാ ഇതുപോലെ ഒരു കവറിൽ വെച്ചിട്ടൊന്ന് പൊടിച്ച് നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കണുണ്ട് കേട്ടോ. നല്ലോണം തന്നെ ഒന്ന് പൊടിച്ചിട്ട് നമുക്കത് മാറ്റി വെക്കാം. അത് വെച്ചിട്ട് നമുക്ക് അടിപൊളി ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നല്ല പൊടിയായിട്ട് പൊടിച്ചെടുത്താൽ മതി. ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നാണ് കർപ്പൂരം. വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ കുറേ ഗുണങ്ങളുണ്ട് കേട്ടോ. ഇത് വെച്ചിട്ട് നമ്മൾ ചെയ്തെടുക്കുമ്പോൾ ഇനിയിപ്പോൾ അതാ ഞാൻ ഗ്യാസ് സ്റ്റോപ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ആ തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ ഈ കർപ്പൂരം ആദ്യം ഇട്ട് കൊടുക്കുക. ഞാനൊരു 3-4 കർപ്പൂരം പൊടിച്ചതാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ആ ഇട്ട് കൊടുക്കുന്ന സമയത്ത് തന്നെ നല്ലോണം തന്നെ ഒരു മണം വരും കേട്ടോ. ആ മണം വരുന്ന സമയത്ത് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ഷാമ്പു ആണ് കേട്ടോ ഞാനൊന്ന് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി കണ്ടീഷണർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ഒഴിച്ചു കൊടുക്കുക. ചെറിയ 5 രൂപയുടെ 1 രൂപയുടെയൊക്കെ ഷാമ്പു മതി കേട്ടോ. ഇപ്പോൾ 1 രൂപയുടെ ഷാമ്പു ആണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. ഇപ്പോൾ വലിയ ബോട്ടിൽ വാങ്ങി ബുദ്ധിമുട്ടണം എന്നുള്ള ടെൻഷനൊന്നും വേണ്ട, അതിനാണ് ഈ ചെറിയ പാക്കറ്റ് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് ഒരുപാട് ചിലവൊന്നുമില്ല. 1 രൂപയുടെ ഷാമ്പു ആണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നല്ലൊരു കോട്ടൺ തുണിയിലാക്കി എടുക്കാം കേട്ടോ. നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഇത് വെച്ചിട്ട് ഡൈനിങ് ഹാളിലെ മേശയൊക്കെ ഇത് വെച്ചിട്ട് തുടച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും കേട്ടോ. ഉറുമ്പ് ഇതൊക്കെ പോവാനും നല്ലതാണ്. ആ മണം വെച്ചിട്ട് നല്ലോണം തന്നെ വൃത്തിയാവാനും നല്ലതാട്ടോ കൗണ്ടർ ടോപ്പ്, ഡൈനിങ് ടേബിൾ. അതുപോലെ തന്നെ ഇതിപ്പോൾ ഞാനിതാ ഒരു കോട്ടൻ്റെ ഷാൾ എടുത്തിട്ടുണ്ട്. ഒരു പഴയ ഷാളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിൽ ഞാൻ ഈ മാറാലച്ചൂറൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. മാറാല നമ്മൾ തട്ടണ ചൂലുണ്ടാവില്ല, അത് ഏതാണോ എന്നുണ്ടെങ്കിൽ ബ്രഷാണെങ്കിൽ ബ്രഷ്, അതല്ല ഇതുപോലത്തതാണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തത് നന്നായിട്ട് അതിൻ്റെ ഉള്ളിലൊന്ന് വെച്ച് കെട്ടി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ മാറാല എവിടേക്കാണോ നമുക്ക് മാറാലയുടെ ശല്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ നന്നായിട്ട് തന്നെ നല്ല പിഴിയണം കേട്ടോ തുണി. അതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് എല്ലാ ഭാഗങ്ങളിലൊന്ന് മാറാലൊക്കെ ഒന്ന് തട്ടി റെഡിയാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുറേ ദിവസത്തിന് പിന്നെ അവിടെ എട്ടുകാലിയൊന്നും വരില്ല കേട്ടോ. ഈ ഒരു മണം കൊണ്ട് തന്നെ എട്ടുകാലി കുറേ ദിവസത്തിനൊന്നും വരില്ല. അപ്പം ഇതുപോലെ കെട്ടി വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യണത്. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാ ഭാഗങ്ങളിലുള്ള മാറാലൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ ആ സമയത്ത് ആ ഒരു കർപ്പൂരത്തിൻ്റെയും അതുപോലെ തന്നെ ഷാമ്പൂവിൻ്റെ ഒക്കെ മണം വെച്ചിട്ട് നല്ലൊരു ഫ്രഷ്നെസ് ആവും ചെയ്യും. അതുപോലെ തന്നെ മാറാല പോവാനും നല്ലതാണ് കേട്ടോ. ഈ കർപ്പൂരത്തിൻ്റെ ഒരു മണം കൊണ്ട് തന്നെ എട്ടുകാലിയൊക്കെ പോകും. അതുപോലെ തന്നെ നമുക്ക് തറ തുടക്കുമ്പോഴും ഈ വെള്ളം ഒന്ന് ഉപയോഗിച്ചിട്ട് തറ തുടക്കാം കേട്ടോ. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഈ വെള്ളം ഉപയോഗിച്ചിട്ട് തറ തുടച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. നല്ലൊരു മണം വീട്ടിലുണ്ടാവാനും നല്ലതാണ്. അതേപോലെ തന്നെ ഈ കർപ്പൂരത്തിൻ്റെ മണം വെച്ചിട്ട് തന്നെ എല്ലാ ജീവികളും പോകാനും നല്ലതാണ് കേട്ടോ. ഉറുമ്പ് അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്രാണികളൊക്കെ പോയി കിട്ടും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ടിപ്സുകളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇൻഷാ അള്ളാ ഇനിയും പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബായ്. Thank you.